ലോകത്തെ പ്രധാന വിമാന കമ്പനികളിലൊന്നാണ് ഖത്തർ എയർവേസ്. ഖത്തർ ഭരണകൂടത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി ഓരോ വർഷം വലിയ ലാഭത്തിലാണ് കുതിപ്പ്. കമ്പനിയുടെ പുതിയ ലാഭക്കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനോടൊപ്പം വൻതോതിൽ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടാനാണ് ഖത്തർ എയർവേസിന്റെ തീരുമാനം. കൂടാതെ മറ്റൊരു പദ്ധതി കൂടെ വിജയകരമായി നടപ്പാക്കുന്നുണ്ട്. സൗദി അറേബ്യയുടെ സൗദിയ, യു എ ഇയുടെ എമിറേറ്റ്സ്, ഇതിഹാദ് തുടങ്ങിയ പ്രധാന വിമാന കമ്പനികളുമായി മത്സരിക്കുന്ന ജി സി സിയിലെ മറ്റൊരു വിമാന കമ്പനിയാണ് ഖത്തർ എയർവേസ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കമ്പനിക്ക് ഇരുപത്തിയെട്ട് ശതമാനം ലാഭമുണ്ടായെന്നാണ് പുറത്തുവരുന്ന പുതിയ കണക്ക്. എഴുന്നൂറ്റി എൺപത് കോടി റിയാലാണ് മൊത്തം ലാഭം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തർ സന്ദർശിച്ച വേളയിൽ പുതിയ വിമാനങ്ങൾ വാങ്ങുന്ന കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിരുന്നു. മൊത്തം ഇരുന്നൂറ്റി പത്ത് വിമാനങ്ങളാണ് ഖത്തർ എയർവേസ് വാങ്ങുന്നത്. Boeing triple seven X seven eighty seven ഇനത്തിൽപ്പെട്ട നൂറ്റി അറുപത് വിമാനങ്ങളും അമ്പത് ജെറ്റ് ലൈനേഴ്സ് വിമാനങ്ങളുമാണ് വാങ്ങുന്നത്. ഒമ്പതിനായിരത്തി അറുന്നൂറ് കോടി ഡോളറിന്റെ ഇടപാടാണ് ഇതുവഴി ഖത്തറും അമേരിക്കയും നടത്തുക. നിലവിൽ നൂറ്റി അമ്പത് ബോയിങ് വിമാനങ്ങൾ ഖത്തർ എയർവേസിനുണ്ട്. ഇതിനു പുറമെയാണ് പുതിയതായി ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതോടെ പശ്ചിമേഷ്യയിൽ ബോയിങ് വിമാനങ്ങൾ കൂടുതൽ സർവീസ് നടത്തുന്നത് ഖത്തർ എയർവേസായി മാറും. ഖത്തറിന്റെ പുതിയ നാല് ഓർഡർ ലഭിക്കുന്നതോടുകൂടി അമേരിക്കയിൽ നാല് ലക്ഷം പേർക്ക് ജോലി അവസരങ്ങൾ ഒരുങ്ങുമെന്നാണ് പ്രവചനങ്ങൾ. മറ്റ് പ്രധാന വിമാന കമ്പനികളുടെ ഓഹരികൾ വാങ്ങി ലാഭം കൊയ്യാനും ഖത്തർ എയർവേസ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. വിർജിൻ ഓസ്ട്രേലിയയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരി, ദക്ഷിണാഫ്രിക്കയുടെ എയർലിങ്കിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഓഹരി എന്നിങ്ങനെ കഴിഞ്ഞ വർഷം മാത്രം ഖത്തർ എയർവേസ് സ്വന്തമാക്കി. ഇന്ത്യയിലെ ചില വിമാന കമ്പനികളുടെ ഓഹരികളും ഖത്തർ എയർവേസ് വാങ്ങുമെന്ന വാർത്തകളുണ്ടായിരുന്നു. ആവശ്യത്തിലധികം പണം കൈവശമുണ്ട് എന്നതാണ് ഖത്തറിന്റെ നേട്ടം. ലോകത്തെ പ്രധാന പ്രകൃതി വാതക ഉൽപാദന കയറ്റുമതി രാജ്യമാണ് ഖത്തർ. ജനസംഖ്യ ഇരുപത്തിയേഴ് ലക്ഷമാണ്. ഇതിൽ കൂടുതൽ പകുതിയിൽ താഴെ മാത്രം സ്വദേശികളേ ഉള്ളൂ. ബാക്കിയെല്ലാം വിദേശികളാണ്. ഫിഫ ലോകകപ്പ് മത്സരം ഖത്തർ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടത്തിയത് ലോകത്തെ അത്ഭുതങ്ങളിലൊന്നായിരുന്നു. വരാനിരിക്കുന്ന ടൂർണമെന്റുകളിൽ ഒന്നിലധികം രാജ്യങ്ങൾ ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. വ്യോമയാന മേഖലയിൽ സ്വാധീനം ശക്തമാക്കാൻ ഖത്തർ എയർവേസ് എല്ലാ വർഷവും പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കാറുണ്ട്. എല്ലാ പദ്ധതികളും കഴിഞ്ഞ വർഷം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് കമ്പനി സിഇഒ ഖദർ മുഹമ്മദ് അൽ മിർ പറയുന്നു. ഖത്തർ എയർവേസിന്റെ സമ്പൂർണ്ണ ലാഭവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പ്രാഥമിക കണക്കുകൾ മാത്രമാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും വിമാന സർവീസ് ഒരുക്കാൻ സാധിക്കുന്നതാണ് ഖത്തർ എയർവേസിന്റെ പ്രധാന നേട്ടം. യൂറോപ്പിലേക്കുള്ള പല യാത്രകളും ഇന്ത്യക്കാർ ഉൾപ്പെടെ ഷെഡ്യൂൾ ചെയ്തിരുന്നത് ദോഹ വഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഒമ്പത് ശതമാനം വർധനവാണ് ഉണ്ടായത്.
Subscribe to One India and never miss an update.